ചാലക്കുടി ടൗണിലെ വീട്ടുപറമ്പിൽ പുലിയെ കണ്ടെത്തി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് ശേഷം പുലി ആണെന്ന് സ്ഥിരീകരിച്ചു. അയിനിക്കാട്ട് മഠത്തിൽ ശങ്കരനാരായണന്റെ വീട്ടിലെ സി സി ടി വിയിലാണ് ഇരുപത്തിനാലിന് പുലർച്ചെ അഞ്ച് അൻപത്തിമൂന്നിന് പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് വനം വകുപ്പ് ആർ ആർ ടി സംഘം പരിശോധന നടത്തിയത്. അതേസമയം പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായില്ല. പട്ടണ നടുവിൽ പുലി ഇറങ്ങിയെന്ന് സ്ഥിരീകരിച്ചതോടെ ജനം പരിഭ്രാന്തരാണ്. ഇന്ന് പതിനൊന്ന് മണിക്ക് നഗരസഭയും വനം വകുപ്പും അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കും. നേരത്തെ കൊരട്ടി, ചിറങ്ങര, മംഗലശ്ശേരി ഭാഗങ്ങളിൽ പുലിയെ കണ്ടത് വലിയ പരിഭ്രാന്തിക്ക് ഇടയാക്കിയിരുന്നു. ആ ഭാഗങ്ങളിലായി രണ്ടു കൂടുകൾ പുലിയെ പിടികൂടാൻ വനംവകുപ്പ് സ്ഥാപിക്കുകയും ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അവിടെ പുലിയെ കണ്ട് പത്ത് ദിവസത്തിന് ശേഷവും ആ ഭാഗത്ത് നിന്ന് പുലിയെ പിടികൂടുവാനോ മറ്റോ സാധിച്ചിട്ടില്ല. ഇതിനിടയിലാണ് വീണ്ടും നഗരമധ്യത്തിൽ പുലിയെ കണ്ടത് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്.
ഞങ്ങൾ രണ്ടുപേരും അച്ഛനും അമ്മയും വയസ്സായ ആൾക്കാർ വീട്ടിലുള്ളതുകൊണ്ട് മോൻ ക്യാമറ വെച്ചതാണ്. അപ്പോൾ മോൻ ആ മോൻ ഇന്നലെ അവിടെ ദിവസവും നോക്കും അവൻ അവിടെ. അപ്പോൾ എന്താ ഇന്ന് രാവിലെയാണ് അവൻ ഇന്നലത്തെ വീഡിയോ നോക്കിയത്. അപ്പോൾ നോക്കിയപ്പോൾ രാവിലെ ഇരുപത്തിനാലാം തീയതി രാവിലെ നാല് അമ്പത്തി മൂന്നിന് നമ്മുടെ വീടിന് മുമ്പ് കൂടി ഒരു പുലി പോണു അമ്മേ, ഒന്ന് പോലീസിൽ വിളിച്ച് പറ എന്ന് പറയാ ചെയ്തത്. അപ്പോൾ നോക്കിയപ്പോൾ എന്നിട്ട് അവൻ തന്നെ വീഡിയോയും ഫോട്ടോയും അയച്ചു തരികയും ചെയ്തു. അത് ഞങ്ങൾ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
ചാലക്കുടി സൗത്ത് ജംഗ്ഷനോട് ചേർന്ന് കണ്ണമ്പുഴ അമ്പലം പ്രദേശത്ത് ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് രാവിലെ പുലി എന്ന് സംശയിക്കുന്ന ഒരു മൃഗത്തിനെ കണ്ടതായിട്ട് സി സി ടി വിയിൽ കണ്ടതായിട്ട് വിവരം ലഭിച്ചു. ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അധികാരികൾ അതിന്റെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇത് പുലി തന്നെയാണ് എന്നുള്ളൊരു നിഗമനത്തിലാണ് അവരും എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പ്രദേശത്ത് ഇതുമായി ബന്ധപ്പെട്ട് പുലി എന്നുള്ള രീതിയിലല്ല പല സംശയങ്ങളൊക്കെ ആളുകൾ പ്രകടിപ്പിക്കുകയുണ്ടായി. എന്തായാലും ഇതൊരു ഗൗരവ സ്വഭാവമുള്ള ഒരു കാര്യം എന്നുള്ള രീതിയിൽ ഇക്കാര്യത്തിൽ ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ജാഗ്രത ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഡി എഫ് ഒ നിർദ്ദേശിച്ച പ്രകാരം ഇന്ന് പതിനൊന്ന് മണിക്ക് അടിയന്തര കൗൺസിൽ യോഗം നമ്മൾ വിളിച്ചിട്ടുണ്ട്. പോലീസ് അധികാരികളെയും അതിൽ വിളിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ആവശ്യമായിട്ടുള്ള ഒരു ജാഗ്രത ഈ കാര്യത്തിൽ എല്ലാവർക്കും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ് കൗൺസിൽ സ്വീകരിച്ചിട്ടുള്ളത്.
ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ നീങ്ങിയിട്ടാണ് ഈ അയിനിക്കാട്ട് മഠത്തിൽ ശങ്കരനാരായണൻ ചേട്ടൻ്റെ വീടും അവർ രാമനാഥൻ ചേട്ടൻ്റെ വീടും. ഇന്നലെ ഇരുപത്തിനാലാം തീയതി മാർച്ച് ഇരുപത്തിനാലാം തീയതി രാവിലെ നാല് അമ്പതോടുകൂടിയാണ് ക്യാമറ പരിശോധിച്ചപ്പോൾ ആ പുലിയുടെ സാന്നിധ്യം കണ്ടത്. ഇദ്ദേഹത്തിൻ്റെ മകൻ വിദേശത്താണ്. അപ്പോൾ ഇവിടെ പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയും അപ്പുറത്ത് പോലെ തന്നെ വല്യച്ഛനും ഇവരൊക്കെയാണ് താമസിക്കുന്നത്, പ്രായമായിട്ടുള്ളവർ. അപ്പോൾ അതിൻ്റെ പേരിൽ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് ഇരുപത്തിനാലാം തീയതി നാല് അമ്പതിന് ഇവിടെ പുലിയെന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു മൃഗത്തെ കണ്ടത്. അപ്പോൾ അത് എന്നെ വിളിച്ചറിയിച്ചു. ഞാൻ ഫോറസ്റ്റിൽ ഡി എഫ് ഒനെ അറിയിച്ചു. ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നിഗമനത്തിൽ ഇത് പുലി ആയിരിക്കും തന്നെ അവർ കരുതുന്നത്. ആ ഒരു വിശ്വാസത്തിലാണ് അവർ ഇരിക്കുന്നത്. അപ്പോൾ ജനങ്ങളോടായിട്ട് കർശ കർശന നിർദ്ദേശം കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ കൂടുതൽ പുറത്തിറങ്ങി നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ജനങ്ങൾക്ക് അങ്ങനെ ഒരു നിർദ്ദേശം നൽകാനും പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ വീടിൻ്റെ അമ്പത് മീറ്റർ നീങ്ങിയിട്ട് ദേശീയപാതയാണ്. അമ്പത് മീറ്റർ നീങ്ങിയിട്ട് ദേശീയപാത. അതോടൊപ്പം തന്നെ ഇവിടുന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ നീങ്ങിയിട്ടുണ്ടെങ്കിൽ ചാലക്കുടി നഗരസഭ സൗത്ത് ബസ് സ്റ്റാൻഡാണ്. ഇപ്പം ഇതിൽ പ്രധാനപ്പെട്ട വിഷയം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സർക്കാർ ഭൂമികളാണ് ഇവിടെ കാട് പിടിച്ചെടുക്കുന്നത്. ഒന്ന് ഇതിൻ്റെ ഒരു അമ്പത് മീറ്റർ നീങ്ങിയിട്ടുണ്ടെങ്കിൽ പോലീസ് ക്വാർട്ടേഴ്സ് ഉണ്ട്. ആ പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ സ്ഥലം വളരെ കാട് പിടിച്ച് അതിൽ എന്ത് മൃഗങ്ങളുണ്ടായിരുന്നാലും അറിയില്ല. അപ്പോൾ അത്രയും ഒരു ഭൂമി അവിടെ കിടപ്പുണ്ട്, വളരെ കാട് പിടിച്ച്. അതുപോലെ തന്നെ ഹൗസിംഗ് ബോർഡിൻ്റെ സ്ഥലം, ഹൗസിംഗ് ബോർഡിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സിന് വേണ്ടി മാറ്റിയിട്ടിരിക്കുന്ന ഭൂമിയും കാട് പിടിച്ച് എന്ത് മൃഗങ്ങളിരിക്കാവുന്ന രീതിയിലുള്ള സ്ഥലം അവിടെ കിടപ്പുണ്ട്. ഇപ്പം ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട വിഷയം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം മുൻപ്, അതായത് ഇപ്പോൾ ഈ സംഭവം ഇവിടെ കണ്ട ദിവസം ഞാൻ താമസിക്കുന്നത് തൊട്ടപ്പുറത്ത് ഹൗസിംഗ് ബോർഡ് കോളനിയാണ്. അപ്പോൾ ആ ഹൗസിംഗ് ബോർഡ് കോളനിയിലുള്ള കാരാത്ര വർഗീസേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ജോജി നമ്മുടെ ഈ ഭാഗത്ത് പുലി ഉണ്ടോയെന്ന് സംശയമുണ്ട്. അപ്പോൾ അതിൽ പ്രധാന കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ തെരുവ് നായ്ക്കളുടെ എണ്ണം വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. വളരെ കുറച്ച് തെരുവ് നായ്ക്കളെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇത് പുലിയുണ്ടോയെന്ന് സംശയമുണ്ടെന്നുകൊണ്ട് അദ്ദേഹം തർപ്പിച്ച് പറയണം. അദ്ദേഹത്തിൻ്റെ ഭാര്യ എപ്പോഴും പറയും ഇവിടെ പുലിയുണ്ട് പുലിയുണ്ടെന്ന് അവർ പറയണമെന്ന് പറയണത്. അപ്പം അങ്ങനെ ഈ രണ്ടു ദിവസം മുന്നേ ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായി.